ബഹിരാകാശത്തേക്ക് മനുഷ്യനെ അയക്കുന്ന ഗഗൻയാനിന്റെ മുന്നോടിയായി I S ആർഒയുടെ humanoid robot Vyommitra ഈ ഡിസംബറിൽ യാത്ര തിരിക്കും. മനുഷ്യന് പകരം ബഹിരാകാശത്തെത്തുന്ന ഈ റോബോട്ട് പേടകത്തിലെ സാഹചര്യങ്ങൾ പഠിക്കാനും വിലയിരുത്തുവാനും സഹായിക്കും. അർദ്ധ മനുഷ്യരൂപമുള്ള humanoid ഗണത്തിൽ വരുന്ന റോബോട്ടാണ് Vyommitra. കാലുകൾ ഉപയോഗിച്ച് സഞ്ചരിക്കാനുള്ള കഴിവ് ഈ റോബോട്ടിനില്ല. Gaganyaan യാത്ര നടക്കുന്ന പേടകത്തിലെ വിവിധ സൗകര്യങ്ങളുടെ കാര്യക്ഷമത പരിശോധിക്കുക, ഉപകരണങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുക തുടങ്ങിയ പല ജോലികളാണ് വ്യോമമിത്രയ്ക്ക് ചെയ്യാനുള്ളത്. പരീക്ഷണ ദൗത്യത്തിന് ശേഷമുള്ള യഥാർത്ഥ ദൗത്യത്തിലും Vyommitra പങ്കെടുക്കും. ബഹിരാകാശ സഞ്ചാരികളുമായി കൂട്ടുകൂടി ഒരു സൗഹൃദ അന്തരീക്ഷം ഒരുക്കുക എന്ന ദൗത്യവും വ്യോമമിത്രയ്ക്കുണ്ട്. ഒരു അർദ്ധ humanoid ആണ് Vyommitra. വിക്ഷേപണ സമയത്തെ ഉയർന്ന സമ്മർദ്ദവും പ്രകമ്പനങ്ങളും താങ്ങാൻ കഴിയുന്ന തരത്തിലാണ് അലുമിനിയം അലോയ് ഉപയോഗിച്ച് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ബഹിരാകാശത്തേക്ക് മനുഷ്യനെ അയക്കുന്നതിന് മുൻപുള്ള സുരക്ഷാ പരിശോധനയുടെ ഭാഗമായാണ് വ്യോമമിത്രയെ അയക്കുന്നത്. പേടകത്തിനകത്തെ താപനില, മർദ്ദം, ഈർപ്പം, കാർബൺ ഡൈ ഓക്സൈഡ് തുടങ്ങിയ വിവരങ്ങൾ Vyommitra ശേഖരിച്ച് ഭൂമിയിലേക്ക് അയക്കും. മനുഷ്യർക്ക് ബഹിരാകാശത്തുണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, റേഡിയേഷനും ഭാരമില്ലായ്മയും ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്നിവയെല്ലാം മനസ്സിലാക്കാൻ Vyommitra സഹായിക്കും. ഇത് ഒരു യഥാർത്ഥ യാത്രക്കാരനെ പോലെ പ്രവർത്തിച്ച് പേടകത്തിനകത്തെ സിസ്റ്റങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്യും. ഹിന്ദിയിലും ഇംഗ്ലീഷിലും സംസാരിക്കാൻ വ്യോമമിത്രയ്ക്ക് കഴിവുണ്ട്. ഇത് ബഹിരാകാശ പേടകത്തിലെ പാനലുകൾ വായിക്കപ്പെടുകയും ഭൂമിയിലെ കൺട്രോൾ റൂമുമായി സംവദിക്കുകയും ചെയ്യും. ഇത് വിജയകരമായാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആളില്ലാ ദൗത്യങ്ങൾ കൂടി പൂർത്തിയാക്കും.